KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെ സുധാകരന് പൂർണ്ണ പിന്തുണയുമായി ശശി തരൂർ. കെ സുധാകരൻ തുടരണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും അദ്ദേഹത്തിന്റെ കീഴിൽ കോൺഗ്രസ് പല ഉപതെരഞ്ഞെടുപ്പുകളിലും വിജയം നേടിയിട്ടുണ്ടെന്നും ശശി തരൂർ ഓർമ്മിപ്പിച്ചു. പാർട്ടിയിൽ ഐക്യം വേണമെന്നതിന്റെ പേരിൽ KPCC അധ്യക്ഷനെ മാറ്റേണ്ടതില്ല എന്നും തരൂർ പറഞ്ഞു. പോഡ്കാസ്റ്റ് വിവാദത്തിലും തരൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
എനിക്ക് KPCC president മാറ്റത്തിനെ കുറിച്ച് ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം ഞങ്ങളുടെ ഈ കുറച്ച് കാലങ്ങളായിട്ട് വന്ന നല്ല വിജയങ്ങളിൽ അയാൾക്ക് വലിയൊരു മുൻകൈയുണ്ട്, ഒരു പങ്കാളിത്തമുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഒരു കാലത്തിൽ പാർട്ടി നന്നായി ചെയ്തു, ബൈ ഇലക്ഷൻ ജയിച്ചു എന്ന് പറയുന്നു, അതിനൊപ്പം KPCC president മാറ്റുന്നു പറയുന്നു, അതിൽ അർത്ഥമില്ലാത്ത ഒരു ഇല്ലോജിക്കാണ്. അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പം പറയാനില്ല. നമ്മൾ ഫ്രൈഡേ ചർച്ചയിൽ ഡൽഹിയിൽ എന്താ സംഭവിക്കാൻ പോകണം, എന്താ കേൾക്കാൻ പോകണം നോക്കട്ടെ. ഐക്യം വേണമെന്നൊരു സംശയമില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി എൻ്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയുന്നു, എനിക്ക് ഇങ്ങനെ ഒരു മാറ്റത്തിൽ ഒരു യോജിപ്പുമില്ല. മുന്നോട്ട് തന്നെ പോട്ടെ.